ഹരിത കേരള പദ്ധതിയുടെ മുദ്രാവാക്യം ആഗോളതാപനം മരമാണ് മറുപടി. വനമഹോത്സവം ആചരിക്കുന്ന ദിവസം ജൂലൈ ആദ്യ ആഴ്ച. ഇന്ത്യയിൽ ആദ്യമായി വനമഹോത്സവം ആരംഭിച്ച സംസ്ഥാനം ഗുജറാത്ത്. പരിസ്ഥിതി സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1986. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക. 2025-ലെ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ വേദി ദക്ഷിണ കൊറിയ. വനം വന്യജീവി വകുപ്പ് മന്ത്രി MK Saseendran. ഇന്ത്യയിലെ പരിസ്ഥിതി വകുപ്പ് മന്ത്രി ഭൂപേന്ദർ യാദവ്. കേരളത്തിലെ ഏറ്റവും കുറവ് വനമുള്ള ജില്ല ആലപ്പുഴ. ഹരിത വിപ്ലവത്തിന്റെ പിതാവ് MS Swaminathan. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് യൂജിൻ പി ഓഡം. ആധുനിക പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ മാതാവ് റേച്ചൽ കാഴ്സൺ. കേരളത്തിലെ കണ്ടൽക്കാടുകളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? കല്ലേൻ പൊക്കുടൻ. ലോക പരിസ്ഥിതി ദിനം ആദ്യമായി ആചരിച്ചു തുടങ്ങിയ വർഷം 1974 ജൂൺ 5. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ വനമുള്ള സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യൻ പരിസ്ഥിതി ശാസ്ത്രത്തിന്റെ പിതാവ് RD Mishra. നിശബ്ദ വസന്തം ആരുടെ കൃതിയാണ്? Rachel Carson. ഹരിതഗൃഹ പ്രഭാവത്തിന്റെ ഫലമായി ഭൂമിയുടെ താപനില കൂട്ടുന്ന പ്രതിഭാസം ആഗോളതാപനം. ഹരിതഗൃഹ പ്രഭാവത്തിനും ആഗോളതാപനത്തിനും കാരണമാകുന്ന പ്രധാന വാതകം കാർബൺ ഡൈ ഓക്സൈഡ്. ഓസോൺ ദിനം എന്ന് സെപ്റ്റംബർ 16.